വന്യജീവി ആക്രമണം ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി യോഗം ഇന്നാണ്. പ്രതിരോധ നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്യും. ഉദ്യോഗസ്ഥരടങ്ങിയ സമിതിയും യോഗത്തിൽ പങ്കെടുക്കും. 10:30 ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഇന്ന് ഈ വന്യജീവി സംഘർഷ ലഘൂകരണ നടപടികളുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്? അതിനുള്ള ഒരു സമഗ്ര നടപടി എന്നതിൻ്റെ തുടക്കമായിട്ടാണ് ആയിരുന്നു നേരത്തെ ഇത്തരത്തിലൊരു സമിതിയൊക്കെ രൂപീകരിച്ചത്. അതിൻ്റെ ആദ്യ യോഗം കൂടിയാണിന്ന്, അല്ലേ?
അതെ ജിംഷാദ്, ഇന്ന് 10:30-ക്ക് ഓൺലൈനായിട്ടാണ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേരുന്ന ഉന്നതാധികാര യോഗം നടക്കുക. വനം വന്യജീവി ആക്രമണം വലിയ തോതിൽ വർദ്ധിക്കുന്ന സാഹചര്യമൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. കൂടാതെ മനുഷ്യനും അതുപോലെ തന്നെ വന്യജീവികളും തമ്മിലുള്ള ആ ഒരു സംഘർഷമൊക്കെ വലിയ രീതിയിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമിതികൾ, 4 സമിതികൾ കഴിഞ്ഞ ദിവസം രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതികൾ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ അതിന്റെ ആദ്യത്തെ യോഗം തിരുവനന്തപുരത്ത് ഓൺലൈനായിട്ട് നടക്കുകയാണ്. ഈ യോഗത്തിൽ മുഖ്യമന്ത്രിയും വനമന്ത്രി AK ശശീന്ദ്രനും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. കൂടാതെ റവന്യൂ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ഉദ്യോഗസ്ഥ സമിതിയിൽ ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കും. ഈ സമിതിയിൽ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ വനം വന്യജീവി ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ യോഗം ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. അതേസമയം തന്നെ ഈ ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ മാത്രമല്ല, ഈ മൃഗങ്ങളെ എങ്ങനെ കാട്ടിൽ തന്നെ നിലനിർത്താം എന്നൊരു കാര്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. അതായത് ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിനുശേഷമുള്ള തുടർ നടപടികളൊക്കെ വളരെ കാലതാമസം എടുക്കുകയും അതിന് ഒരുപാട് ഉദ്യോഗസ്ഥരെ അതിനായി ചുമതലപ്പെടുത്തേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങളെയൊക്കെ തന്നെ കാട്ടിൽ എങ്ങനെ പരിപാലിക്കാം, കാട്ടിൽ തന്നെ അവയെ എങ്ങനെ നിലനിർത്താം എന്ന ഒരു ചർച്ചയാണ് നടക്കുന്നത്. ആ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ദിപ്പൂരിൽ ചേർന്ന ഒരു ചർച്ച ഫലപ്രദമാണെന്നാണ് വനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ 3 സംസ്ഥാനങ്ങളാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ചർച്ചയിൽ കേരളം മുന്നോട്ട് വെച്ച ഒരു ആവശ്യമെന്ന് പറയുന്നത് ഈ വനം വന്യജീവി നിയമത്തിൽ കാലോചിതമായ പരിഷ്കരണം വരുത്തണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യത്തിന് തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകയും അനുകൂല പ്രതികരണമാണ് നൽകിയിട്ടുള്ളത് എന്നൊരു കാര്യവും വനമന്ത്രി AK Saseendran ഇന്നലെ വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വനം വന്യജീവി നിയമത്തിൽ വരുത്തേണ്ടത് എന്ന ഒരു കാര്യം ഇന്നത്തെ യോഗത്തിൽ.
തീർച്ചയായും അതിൻ്റെ പ്രധാന പ്രശ്നങ്ങളായി കിടക്കുന്ന കേന്ദ്ര നിയമമാണ്. കാരണം വനം വന്യജീവി സംരക്ഷണത്തിന് അടിസ്ഥാനമായി ഉപയോഗിക്കേണ്ടത് കേന്ദ്ര നിയമങ്ങളാണ്. ഇത് കേന്ദ്രത്തോട് നിരവധി തവണയായി സംസ്ഥാനം ആവശ്യപ്പെട്ടതാണ് പലതവണ. പക്ഷേ കേന്ദ്രം ഇത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ നേരത്തെ AK Saseendran പറഞ്ഞിരുന്നു. പിന്നീട് ഈ യോഗത്തിൻ്റെ പ്രസക്തി ഒരു പക്ഷേ ഈ ഇത്തരം കാര്യങ്ങൾ ഈ കേന്ദ്രത്തിൻ്റെ അടക്കമുള്ള കേന്ദ്ര വനം വകുപ്പിൻ്റെ അടക്കമുള്ളവരുടെ മുമ്പിലേക്ക് വെക്കാനുള്ള ഒരു സ്രോതസ്സ് കൂടിയായി മാറും ഇത്തരത്തിലുള്ള സമിതി എന്നതിനപ്പുറത്തേക്ക് കാര്യമായി പ്രായോഗികത സംസ്ഥാനം എന്ന നിലയിൽ ചെയ്യാനാകുമോ യഥാർത്ഥത്തിൽ സൂര്യഗായത്രി?
അജിംഷാദ്, ഈ കേരളവും കർണാടകയും തമിഴ്നാടും ചേർന്ന യോഗത്തിൽ നിരവധി നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വനമന്ത്രി പറഞ്ഞത്. അത് ഇന്നത്തെ ചർച്ചയിൽ കൂടി അത് എല്ലാവരും പറഞ്ഞതിന് ശേഷം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാരുടെ അഭിപ്രായങ്ങളും തേടിയതിനു ശേഷം നടപടി സ്വീകരിക്കും. അതെന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുമെന്നാണ് വനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായും ഈ ഒരു ചർച്ചയിൽ കേരളം മുന്നോട്ട് വെച്ചത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വനം വന്യജീവി നിയമങ്ങളിൽ കാലോചിതമായ ഒരു മാറ്റം വരുത്തണമെന്നതാണ്. ഇന്നത്തെ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മൃഗങ്ങളെ എങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങാതെ ഇവയെ കാട്ടിൽ തന്നെ നിലനിർത്താൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നതാണ്. അത് മാത്രമല്ല, ഈ മൃഗങ്ങൾ ഒരു പക്ഷേ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും അത് വ്യക്തമായി അറിയുന്നതിനുള്ള, തിരിച്ചറിയുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വന്യമൃഗങ്ങളുടെ ഭാഗത്തു നിന്നും മനുഷ്യർക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിന് കൃത്യസമയത്ത് അവർക്ക് വേണ്ട സുരക്ഷ ഉറപ്പാക്കണം, പരിചരണം ഉറപ്പാക്കണം തുടങ്ങിയ ഉടനടി എടുക്കേണ്ട, അടിയന്തര ഘട്ടത്തിൽ എടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായിട്ടും അജണ്ടയായിട്ട് അവർ സ്വീകരിക്കുക. അതിനെ തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് യോഗത്തിന് ശേഷമായിരിക്കും പറയുക. ഇന്ന് 10:30 ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേരുന്ന യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നത്. അജിംഷാദ്.
ശരി സൂര്യഗായത്രി, എന്താണ് തീരുമാനം? എന്തൊക്കെയാണ് പ്രായോഗികമായ നടപടികൾ? വനാതിർത്തികളിൽ കഴിയുന്നവർക്ക്, നമ്മുടെ ഗ്രാമങ്ങളിൽ കഴിയുന്നവർക്ക്, നഗരങ്ങളിൽ കഴിയുന്നവർക്ക് നേരിടേണ്ടി വരുന്ന വന്യജീവി ശല്യങ്ങളിൽ എന്ത് പരിഹാരം ഉണ്ടാകുമെന്നതാണ് നാം ഉറ്റുനോക്കുന്നത് ഈ വിഷയത്തിൽ. എന്തായിരുന്നാലും സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകുന്നു. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗ